എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവര്, ഭാഗ്യവചനധാര ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് അല്പസമയം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 5-ാം വാക്യമാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 5-ാം വാക്യം. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ നാം പഠിക്കുമ്പോൾ പലതരത്തിലുള്ള പല വിഭാഗത്തിലുള്ള ലേഖനങ്ങൾ ഉണ്ട്. അതിൽ ഏറ്റവും പ്രബോധനം നൽകുന്ന ശ്രേഷ്ഠമായ ഒരു വിഭാഗം ലേഖനമാണ് പ്രിസൺ ലെറ്റേഴ്സ് അല്ലെങ്കിൽ കാരാഗൃഹ ലേഖനം. ഫിലിപ്പിയ ലേഖനം കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് എഴുതിയ ലേഖനമാണ്. കാരാഗൃഹത്തിന്റെ സഹനങ്ങളെയും പ്രയാസങ്ങളെയും കഷ്ടതകളെയും അവ മറന്നുകൊണ്ട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ സഭയോട്, ഫിലിപ്പിയിലുള്ള തൻ്റെ മക്കളോട് ശക്തമായി ആഹ്വാനം ചെയ്യുന്നത് യേശു ക്രിസ്തുവിലുള്ള ഭാവം നിങ്ങളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒരു ക്രിസ്ത്യാനി, ഒരു ദൈവ പൈതൽ ക്രിസ്തുവിൻ്റെ ഭാവം ജീവിതത്തിൽ വെച്ച് പുലർത്തുന്നവരായിരിക്കണം. എന്താണ് ക്രിസ്തുവിൻ്റെ ഭാവം? ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തെ കെനോട്ടിക് പാസേജ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു എന്ന് നമ്മെ പഠിപ്പിക്കുന്ന സ്വർഗത്തിന്റെ മഹിമ വെടിഞ്ഞുകൊണ്ട് മനുഷ്യകുലത്തോടുള്ള സ്നേഹത്തെ പ്രതി ഈ ലോകത്തെ അത്രമാത്രം താൻ സ്നേഹിച്ചത് വഴി ദൈവസ്വരൂപം വിട്ട് ദാസരൂപമെടുത്ത യേശു ക്രിസ്തുവിൻ്റെ മർത്യവൽക്കരണത്തിന്റെ ശ്രേഷ്ഠമായ ഉദാത്തമായ മാതൃകയെ വിവരിക്കുന്നതാണ് ഈ വേദഭാഗം. അതുകൊണ്ടാണ് ഇതിനെ കെനോട്ടിക് പാസേജ് എന്ന് വിളിക്കുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് ക്രിസ്തുവിലുള്ള ഭാവം?
ഒന്നാമതായി അത് ഐക്യത്തിന്റെ ഭാവമാണ്, ഏകതയുടെ ഭാവമാണ്. രണ്ടാം അധ്യായം രണ്ടാം വാക്യം, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം കൊണ്ട് ഐക്യമത്യപ്പെട്ട് ഏക ഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ എന്നാണ് പറയുന്നത്. ഇന്ന് കലഹത്തിൻ്റെയും ശത്രുതയുടെയും വിദ്വേഷത്തിൻ്റെയും ലോകത്തിൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാവരെയും ഐക്യതയോടെ ചേർത്ത് നിർത്തുവാനുള്ള ഒരു ഭാവത്തെപ്പറ്റിയും ഒരു ചിന്തയെപ്പറ്റിയുമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമതായി ക്രിസ്തുവിലുള്ള ഭാവം അത് താഴ്മയുടെ ഭാവമാണ്. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെത്താൻ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ എന്നാണ് പറയുന്നത്. ഇത് താഴ്മയുടെ ഭാവമാണ്. അടുത്തതായി ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം കൂടെ നോക്കണം. അവരന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്നേഹത്തിന്റെ കരുതലിന്റെ ഭാവത്തെ പറ്റിയാണ് അടുത്തതായി പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. പലപ്പോഴും ഇന്നിന്റെ ലോകത്തിൽ സ്വന്തം കാര്യം മാത്രം ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരെ ചവിട്ടി മെതിക്കുന്ന ഒരു അനുഭവം ഇന്നത്തെ ലോകത്തിൽ ഒരു ദുരവസ്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, യേശു ക്രിസ്തുവിന്റെ ഭാവമുള്ള ദൈവജനം, ദൈവമക്കൾ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം കൂടെ നോക്കണം. അടുത്തതായി നമ്മെ പഠിപ്പിക്കുന്നത് ഇത് അനുസരണത്തിന്റെ ഭാവമാണ്. പിതാവാം ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കി ഈ ലോകത്തുള്ള തന്റെ നിയോഗത്തെ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിലെ മരണത്തോളം ഏൽപ്പിച്ചു കൊടുത്ത അനുസരണത്തിന്റെ ഭാവത്തെ പറ്റിയാണ് യേശു തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. പൗലോസ് ശ്ലീഹ തന്റെ ശുശ്രൂഷയിൽ അതിനൂന്നൽ കൊടുക്കുകയാണ്. അടുത്തതായി ഇത് ശുശ്രൂഷയുടെ ഭാവമാണ്. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനല്ല, ശുശ്രൂഷിക്കപ്പെടുവാനത്രേ വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ ശുശ്രൂഷയായിരിക്കണം നമ്മുടെ നിയോഗത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ തലം. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ക്രിസ്തുവിന്റെ ഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ അതിനൂന്നൽ കൊടുക്കുമ്പോൾ ദൈവം നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമായി, നമ്മെ കരുതുന്ന ഒരു ദൈവമായി, നമ്മെ ജീവിതത്തിൽ മഹത്വപ്പെടുത്തുന്ന ഒരു ദൈവമായി, നാം ദൈവത്തിന് കൊടുക്കുന്ന മഹത്വം അത് നമ്മുടെ ജീവിതത്തിന്റെ മഹത്വം കൂടിയാണ് തിരിച്ചറിയുവാനുള്ള ഒരാർജവത്വം നമുക്കുണ്ടായിരിക്കട്ടെ. ആമേൻ.